ഹായ്, എല്ലാവർക്കും നമസ്കാരം. ടു കെ പിള്ളേരുടെ പുതിയൊരു കളിയാക്കലിൻ്റെ ഒരു എക്സ്ട്രീം വേർഡായിട്ട് അവർ യൂസ് ചെയ്യുന്നൊരു വേർഡുണ്ട്. ആക്ച്വലി അതിൻ്റെ വേ ആ അതിൻ്റെ ഒരു meaning actually F U C K എന്നാണ്. അപ്പോൾ അത് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഉദാഹരണം പറയാം. ഒരിക്കൽ ഒരു ഏതോ ഒരു ടി വി ഷോയിൽ കോൺഗ്രസിൻ്റെ ഒരു യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവ നേതാവ് തൻ്റെ എതിരിരിക്കുന്ന ആളെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഈ ഇതും ഉപദേശവും കൂടെ പാടില്ല എന്ന്. പക്ഷെങ്കിൽ പുള്ളി ആ വേർഡ് പറഞ്ഞില്ല. ആ വേർഡ് പറയാത്തതിൻ്റെ കാരണം അതിൻ്റെ real meaning F U C K എന്നാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായി. അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വേർഡുകൾ ഈ ചെറുപ്പക്കാർ പിള്ളേർ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്, പലപ്പോഴും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു ഗ്രൂപ്പ് പിള്ളേർ ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ അവർ ഏകദേശം ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഒരു പത്ത് പ്രാവശ്യം, അതും പ്രത്യേകിച്ച് പെൺപിള്ളേർ ഈ വേർഡ് യൂസ് ചെയ്തു. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് എനിക്ക് പരിചയമുള്ള ഒരു പയ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഈ ഈ വേർഡ് ഇതിൻ്റെ അർത്ഥം റിയൽ മീനിങ് എന്ന് പറയുന്ന ഈ എഫ് യു സി കെ എന്നാണല്ലോ. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ചേട്ടാ അതെനിക്കറിയാൻ മേലഞ്ഞിട്ടല്ല, ഇവിടെ ഇരിക്കുന്ന പലർക്ക് പല ആമ്പിള്ളേരായിട്ടുള്ള പലർക്കും അറിയാം, പക്ഷെങ്കിൽ ഇവളുമാരെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നതും ഇവരോടിത് പറയുന്നതും ഒരു സുഖമാണ്. അപ്പോഴാണ് എനിക്ക് എൻ്റെ ഒരു ഒരു കിണി മനസ്സിലായത്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഈ ടു കെ കിഡ്സിനോട്, ഇപ്പോൾ ഈ ഇതുപോലെ തന്നെ ഈ നിഖില വിമൽ എന്ന് പറയുന്ന ഒരു നിഖില വിമൽ ആണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഒരു ഒരു സിനി ആർട്ടിസ്റ്റ് ഒരു ഇൻ്റർവ്യൂവിൽ ഈ ഒരു വേർഡ് പല പ്രാവശ്യം യൂസ് ചെയ്തു. അപ്പോൾ അതിൻ്റെ താഴത്തെ കമൻറ്റ് നിങ്ങൾ നോക്കിയാലറിയാം, ചേച്ചി ആ വീഡിയോ ഒന്ന് കാണിക്കാമോന്ന്. അപ്പം സംഭവം ഇതാണെന്നുള്ളത് ടു കെ കിഡ്സ് മനസ്സിലാക്കുക. ചിലപ്പം ഈ കളിയാക്കൽ എന്നുള്ളതിൻ്റെ ഒരു എക്സ്ട്രീം വേർഡായിട്ടായിരിക്കും നിങ്ങളിത് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു പക്ഷേങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിയൽ മീനിങ് ചിലപ്പം മനസ്സിലാകണമെന്നില്ല. ചിലപ്പം മനസ്സിലാക്കിയിട്ട് മനഃപൂർവ്വമായിട്ട് പറയുന്നതായിരിക്കാം. മനഃപൂർവ്വമായിട്ട് പറയുന്ന പോലെ എനിക്ക് തോന്നി. ആമ്പിള്ളേരെ സംബന്ധിച്ച് പലർക്കും മനഃപൂർവ്വം മനഃപൂർവ്വമായിട്ട് പറയുന്നതാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ ഈ പയ്യനോട് ചോദിച്ചതിലുള്ള എൻ്റെ അനുഭവം വെച്ചിട്ട് മനഃപൂർവ്വമാണെന്ന് മനസ്സിലായി. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ആ വേർഡ് പറയാൻ പറ്റുന്നില്ല, ഊ കൂട്ടിയാണ്. ഇപ്പം നമ്മൾ ഈ പല പല പോസ്റ്റിൻ്റെ അകത്തും ആ വേർഡ് കാണുന്നുണ്ട്. പക്ഷേങ്കിൽ അത് ഇനിയിപ്പോൾ അത് കൺട്രോൾ ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ അത് മാറുമോ ഒന്നുമില്ല. പക്ഷെങ്കിൽ മാന്യ മാന്യമായിട്ട് ജീവിക്കുന്ന പിള്ളേരെ സംബന്ധിച്ച് നിങ്ങൾ ആ വേർഡ് യൂസ് ചെയ്യാതിരിക്കുക. കാരണം അതിൻ്റെ അർത്ഥം ഇപ്പോൾ ഇവിടെ യൂറോപ്പിലായാലും ഇപ്പോൾ ഇംഗ്ലീഷ് കൺട്രീസിലൊക്കെ ഈ നമ്മളീ പറഞ്ഞ പോലെ ഈ വേർഡൊക്കെ വളരെ സാധാരണമായിട്ട് അവരുടെ ഭാഷയിൽ അവർ യൂസ് ചെയ്യുന്നൊരു വേർഡാണ്. പക്ഷെ നമ്മുടെ സംസ്കാരം അനുസരിച്ച് നമ്മളത് ചെയ്യാറില്ല. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു എന്തോ ഒരു മാനസികമായ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. ഇതിങ്ങനെ തന്നെയാണെന്ന് അവർക്ക് മനസ്സിലായിട്ട് തന്നെയാണ് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലായി. അതൊന്ന് പറയാനായിട്ട് ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.